എവർഗ്രീൻ നഴ്സറിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. ഞാൻ കുറേ സ്കീമായിട്ട് എല്ലാവർക്കും അബിയു തൈ കൊടുത്തിട്ടുണ്ട്. അബിയു അല്ലാതെ നഴ്സറിയിൽ നിന്ന് ഇഷ്ടംപോലെ വിറ്റിട്ടുണ്ട്. അബിയുവിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നൂറുകണക്കിന് അബിയു മരങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അബിയുവിൻ്റെ പഴം അത് കണ്ടാനം ബാബലും അണ്ണാനൊക്കെ തിന്ന് ഒത്തിരി പറിച്ചു പോകുന്നുണ്ട്. ഈയിടെയായിട്ട് അവർ പറിക്കുന്നില്ല. ഇത് അബിയുവിൻ്റെ ഏറ്റവും നല്ലൊരു വെറൈറ്റി പഴമാണ്. ആ നിപ്പിള് എന്നൊക്കെ പറഞ്ഞ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നത്. അബിയുവിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സാധനമാണ്. ഇതുകൊണ്ട് അത് നല്ല കണ്ടോ, അതിൻ്റെ കളേഴ്സൊക്കെ കണ്ടാൽ മതി. ഇതൊരെണ്ണം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് നല്ല തണുത്ത് കഴിയുമ്പോൾ വട്ടം മുറിച്ചിട്ട് ഒരു 2 പേർക്ക് സ്പൂണിട്ട് കഴിക്കാൻ നല്ല ഒരു ഫ്രൂട്ടാണ്. ദാഹം, വിശപ്പ്, ഒരു കരിക്ക് കഴിക്കുന്നതിൻ്റെ 3 ഇരട്ടി നിങ്ങൾക്ക് ഉന്മേഷമായിരിക്കും ഈ അബിയു കഴിച്ചു കഴിഞ്ഞാൽ. അത് അതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ നമ്മുടെ നേഴ്സറിയിലുണ്ട്. ആർക്കെങ്കിലും അബിയുവിൻ്റെ തൈ വേണമെങ്കിൽ നമ്മൾ തരുന്നതാണ്. ഇവിടെ അബിയുവിൻ്റെ പഴം കാണാത്തവർ അത്യാവശ്യം ഇന്നെങ്ങാനും വരുവാണെങ്കിൽ ഞാൻ അബിയുവിൻ്റെ ഒന്നോ രണ്ടോ പഴം തരാവുന്നതാണ്. ഇവിടുന്ന് പറിച്ച് കുറച്ച് പഴം ഞാൻ ഇവിടുന്ന് ചോദിച്ച് പറിച്ചിട്ടുണ്ട്. പിന്നെ ഷുഗറുള്ള ആൾക്കാർക്ക് ഒരു സംശയമാണ്, ഏത് ഫ്രൂട്ട് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെ. ചക്കപ്പഴമൊക്കെയാണ്, ചക്കപ്പഴം മാങ്ങാപ്പഴമൊക്കെ ഷുഗറുകാർക്ക് ഭയങ്കര തെറ്റുള്ള പഴങ്ങളാണ്. പച്ചച്ചക്ക ഇഷ്ടംപോലെ കഴിക്കാം. എല്ലാ ഡോക്ടേഴ്സും പറയുന്നുണ്ട് ചക്ക, പച്ചച്ചക്ക അതിൻ്റെ പൊടി എല്ലാം ഇഷ്ടംപോലെ കഴിക്കാം. എന്നാൽ ഈ ABIYU FRUITS ഷുഗറുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ്. ഇത് വേണമെങ്കിൽ ജ്യൂസായിട്ട് കുടിക്കാം. ഏറ്റവും നല്ലത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുകയാണ്. അപ്പോൾ ഷുഗറുള്ളവരും ശ്രദ്ധിക്കുക, അബിയുവിൻ്റെ ഒരു പഴമുണ്ടെങ്കിൽ ഒരു നേരത്തെ ആഹാരമാണ്. അപ്പോൾ വളരെ വളരെ ഫലപ്രദമായിട്ട ഒരു പഴമാണിത്. എല്ലാ വീട്ടിലും ഒരു അബിയു വെച്ചാലും വലിയ സ്ഥലമൊന്നും വേണ്ട, ഒതുങ്ങിയ സ്ഥലത്ത് ഉണ്ടായി പഴുത്ത് നിൽക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. നിങ്ങൾക്ക് കാണാം ഈ കൊട്ടയ്ക്കകത്ത് പറിച്ചിട്ടേക്കുന്നത്. ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.